100 വർഷത്തോളം പാരമ്പര്യമുള്ള കുമാരനെല്ലൂർ ഗവൺമെന്റ് LP സ്കൂളിന് പുതിയ കെട്ടിടം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. 250-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കുമാരനെല്ലൂർ ഗവൺമെന്റ് LP സ്കൂളിലെ 40 വർഷത്തോളം പഴക്കമുള്ള ഓടുമേഞ്ഞ കെട്ടിടം പൊളിച്ച് ആധുനിക സൗകര്യങ്ങളുള്ള പുതിയ കെട്ടിടം പണിയണമെന്നാണ് ആവശ്യം. 100 വർഷത്തോളം പാരമ്പര്യമുള്ള കുമാരനെല്ലൂർ ഗവൺമെന്റ് LP സ്കൂളിനാണ് പുതിയ കെട്ടിടം വേണമെന്ന ആവശ്യം ശക്തമാവുന്നത്. 250-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മികച്ച സർക്കാർ ലോവർ പ്രൈമറി വിദ്യാലയങ്ങളിലൊന്നാണ് കുമാരനെല്ലൂർ ഗവൺമെന്റ് LP school. സ്കൂളിലെ 40 വർഷത്തോളം പഴക്കമുള്ള ഓടുമേഞ്ഞ കെട്ടിടം പൊളിച്ച് ആധുനിക സൗകര്യങ്ങളുള്ള പുതിയ കെട്ടിടം പണിയണമെന്നാണ് ആവശ്യം. സിറിയക് ജോൺ MLA ആയിരുന്ന കാലത്ത് നിർമ്മിച്ച ഓടിട്ട കെട്ടിടം ബലക്ഷയം സംഭവിച്ച് അപകട ഭീഷണിയിലാണ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ സുരക്ഷാ വിഭാഗം ജില്ലാ നോഡൽ ഓഫീസർ നടത്തിയ സുരക്ഷാ ഓഡിറ്റിൽ ഈ കെട്ടിടം ഉടൻ പൊളിച്ചു നീക്കി പുതിയത് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് കുട്ടികളെ സ്റ്റേജിലും കോൺക്രീറ്റ് കെട്ടിടത്തിലെ ചെറിയ മുറികളിലേക്കും മാറ്റിയാണ് അധ്യാപനം നടത്തുന്നത്. ഈ ആവശ്യമുന്നയിച്ച് PTAയുടെ നേതൃത്വത്തിൽ സ്ഥലം MP, MLA, panchayat president എന്നിവർക്ക് നിവേദനം നൽകി. PTA president Akhilesh, vice president K Arathi, SMC chairperson Sarath Sivan, മാതൃസമിതി chairperson Mobika, executive അംഗങ്ങളായ സ്വാതി, അശ്വതി, പ്രിയ, PT Bushra, പ്രധാനാധ്യാപകൻ TK Juman എന്നിവരാണ് നിവേദക സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Mukkam.